1.11 കോടി രൂപയുടെ സൈബർ തട്ടിപ്പിൽ ഗുജറാത്ത് സ്വദേശി പിടികൂടി തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസ്. പർമാർ പ്രതീക് ബിപിൻ ഭായിയാണ് അഹമ്മദാബാദിൽ നിന്ന് പിടിയിലായത്. തിരുവനന്തപുരത്തെ ഡോക്ടറിൽ നിന്ന് ഷെയർ ട്രേഡിംഗ് എന്ന വ്യാജേന പണം തട്ടിയ കേസിലാണ് അറസ്റ്റ്. സഫാൻ വിപിയുണ്ട് വിവരങ്ങൾ നൽകാൻ. സഫാൻ.
വർഷ, ഷെയർ ട്രേഡിംഗിൽ വലിയ ലാഭം വാഗ്ദാനം ചെയ്ത് തിരുവനന്തപുരം സ്വദേശിയായ ഡോക്ടറിൽ നിന്നും 1 കോടി 11 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് ഗുജറാത്ത് സ്വദേശിയായ യുവാവ് അറസ്റ്റിലാകുന്നത്. അഹമ്മദാബാദ് ബാപ്പൂർ നഗർ സ്വദേശിയായ പർമാർ പ്രതീക് വിപിൻ ബായ് ആണ് പിടിയിലായത്. ഇദ്ദേഹത്തിന് 25 വയസ്സുണ്ട്. തിരുവനന്തപുരം സിറ്റി സൈബർ ക്രൈം പോലീസ് അഹമ്മദാബാദിലെത്തിയാണ് പ്രതിയെ വലയിലാക്കുന്നത്. മൊബൈൽ ആപ്ലിക്കേഷനുകൾ, വാട്സാപ്പ്, ടെലിഗ്രാം എന്നിവ വഴിയാണ് പ്രതി ഈ പരാതിക്കാരനുമായി ആശയവിനിമയം നടത്തി പണം തട്ടിയത്. ഇതടക്കം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണിപ്പോൾ പോലീസിന് പ്രതിയെ കുടുക്കാനായത്. തട്ടിയെടുത്ത പണം ക്രിപ്റ്റോ കറൻസിയാക്കി വിദേശത്തേക്ക് കടത്തുകയായിരുന്നു പ്രതിയുടെ രീതി. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം ഗുജറാത്തിൽ കഴിഞ്ഞ ദിവസങ്ങളായി അന്വേഷണം തുടരുകയാണ്. ഏതായാലും പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. വർഷ.